Kasaragod ബേഡകം പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പ് ദിവസം യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ അപമാനിച്ച സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപം തുടർന്ന് കോൺഗ്രസ്. സംഭവത്തിൽ പാർട്ടിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് CPIM.
തെരഞ്ഞെടുപ്പ് ദിവസം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി CM ഉനൈസിന്റെ നേതൃത്വത്തിൽ തടഞ്ഞുവെച്ച് അസഭ്യം പറഞ്ഞ് അതിക്രമം നടത്തിയിരുന്നു. ബേഡടുക്കയിലെ 143-ാം നമ്പർ ബൂത്തിൽ വെച്ചായിരുന്നു അതിക്രമം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുള്ള ചിത്രങ്ങൾ മോർഫ് ചെയ്ത് വ്യാജ പ്രചാരണം നടത്തുകയും ചെയ്തു. സംഭവത്തിൽ ധന്യ നൽകിയ പരാതിയിൽ ബേഡകം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള അപവാദ പ്രചാരണം കോൺഗ്രസ് തുടരുകയാണ്.
വലിയ രീതിയിൽ എന്നെ ഉൾപ്പെടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുന്ന രീതിയിലേക്കുള്ള ചീത്ത പറയുകയും അതുപോലെ തന്നെ വലിയ രീതിയിൽ അവിടെ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുറത്തു പോകുന്ന ഒരു ഏകദേശം 9 മണി 10 മണിക്കുള്ളിലാണ് നമ്മൾ അവിടുന്ന് ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പോലീസും പട്ടാളവും ഒക്കെ വന്നു. അവരൊക്കെ ഇവരെ തുരത്തി ഓടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാക്കളാണ് എന്ന് വ്യക്തമാണ്. അത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഉനൈസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ അതുണ്ട്. അത് കൃത്യമായി ഉനൈസ് പറയുന്നുണ്ട്. ഈ കേസിനകത്ത് ഇടപെട്ട MP Rajmohan ഉണ്ണിത്താനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഉനൈസിന്റെ പോസ്റ്റ് ഈ ഫേസ്ബുക്ക് മാധ്യമങ്ങളിൽ പോകുന്നുണ്ട്.
കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗ്രേഡ് SI Vijayan വിഷം കഴിച്ച് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിന്റെ പേരിൽ CPIM-നെതിരെ കോൺഗ്രസും ചില മാധ്യമങ്ങളും വ്യാജ പ്രചാരണം നടത്തി. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കേസിൽ അനധികൃതമായി ഇടപെട്ടുവെന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ വ്യക്തമാണ്. ഇതേ തുടർന്നാണ് ASI വിഷം കഴിക്കാൻ കാരണമെന്നും വ്യാജ പ്രചാരണം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും CPIM area secretary M Ananthan പറഞ്ഞു.
യുനൈസ് എന്ന ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് സഖാവ് ധന്യയെ പിറകിൽ പോയി കയറി പിടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ബേഡകം പോലീസ് സ്റ്റേഷനിൽ ബേഡക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവരെ ചെയ്ത ഈ കാര്യങ്ങളെക്കുറിച്ച് പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഇത്ര ദിവസമായിട്ടും ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ നടപടി സ്വീകരിക്കാനോ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു അനക്കവുമില്ലാത്ത സ്ഥിതിയാണുള്ളത്.
തെരഞ്ഞെടുപ്പ് ദിവസം ചമ്പക്കാട്ടെ 181-ാം നമ്പർ ബൂത്തിലും കോൺഗ്രസ് ബൂത്ത് ഏജന്റ് മദ്യപിച്ചെത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന് നേരെ പരസ്യമായി അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ഉനൈസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ വേഗത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് CPIM-ന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. Kairali News, Kasaragod.